ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ? നിങ്ങൾക്കിതാ അവസരം ദുബായിൽ ജോലി ചെയ്യാൻ. ദുബായിലോ അബുദാബിയിലോ നിങ്ങൾക്കും ഡെലിവറി ബോയ് ആവാം. palakkad കൽമണ്ഡപം പ്രതിഭാനഗർ കോളനിയിൽ മൂന്ന് വീടുകളിൽ നിന്നായി 7,80,000 രൂപ കവർന്ന കേസിലെ പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. സംസ്ഥാനാനന്തര മോഷ്ടാവ് തെലങ്കാന സ്വദേശി മണിമാരനെയാണ് സ്ഥലത്ത് കൊണ്ടുവന്ന് തെളിവുകൾ ശേഖരിച്ചത്. palakkad കൽമണ്ഡപം പ്രതിഭാനഗർ കോളനിയിൽ പൂട്ടിയിട്ട മൂന്ന് വീടുകൾ കുത്തിത്തുറന്ന് 7,80,000 രൂപ കവർന്ന കേസിലെ പ്രതിയും സംസ്ഥാനാനന്തര മോഷ്ടാവുമായ തെലങ്കാന സ്വദേശി മണിമാരൻ എന്ന സെട്ടിമണിയെയാണ് പോലീസ് തെളിവെടുപ്പിനെത്തിച്ചത്. കേസുകളിലകപ്പെട്ട് കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന സെട്ടിമണിയെ കസ്റ്റഡിയിൽ വാങ്ങിയാണ് കസബ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി തെളിവെടുപ്പിനെത്തിച്ചത്. ഇന്ന് രാവിലെയാണ് നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ സെട്ടിമണിയെ വൻ സുരക്ഷയോടുകൂടി കൽമണ്ഡപത്തെ മോഷണം നടന്ന വീടുകളിൽ തെളിവെടുപ്പിനായി എത്തിച്ചത്. ഇതിനിടയിലും പോലീസിന്റെ തോക്ക് തട്ടിയെടുക്കാനുള്ള ശ്രമം പ്രതി നടത്തി. തത്സമയം പോലീസുകാർ ഇടപെട്ടതോടെ പ്രതി ആക്രമണത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. പ്രതിയെ തിരിച്ചറിഞ്ഞ് അന്വേഷണം ആരംഭിച്ച സമയത്ത് കസബ പോലീസ് നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തമിഴ്നാട് മേട്ടുപ്പാളയം കാരമട സ്റ്റേഷൻ പരിധിയിൽ 25 പവൻ സ്വർണം കവർന്ന കേസിൽ പ്രതിയെ പിടികൂടിയത്. തെലങ്കാന ബോധ്രായ് ഖോറക്കുണ്ട വാറങ്കൽ സ്വദേശിയാണ് സെട്ടിമണി. കഴിഞ്ഞ മാസം 14-ന് അർദ്ധരാത്രിയാണ് കൽമണ്ഡപത്ത് പൂട്ടിയിട്ട വീടുകൾ കുത്തിത്തുറന്ന് കവർച്ച നടത്തിയത്. ഒരു വീട്ടിൽ നിന്ന് 7.5 ലക്ഷം രൂപയും മറ്റിടങ്ങളിൽ നിന്ന് 25,000 രൂപയും 5,000 രൂപയുമാണ് നഷ്ടമായത്. 7.5 ലക്ഷം കവർന്ന വീട്ടിൽ നിന്ന് സ്വർണം നഷ്ടമായെന്ന് ആദ്യം സംശയിച്ചിരുന്നെങ്കിലും വിനോദയാത്രയിലായിരുന്ന വീട്ടുകാർ തിരിച്ചെത്തി നടത്തിയ പരിശോധനയിൽ സ്വർണം കണ്ടെത്തി. വാതിലുകളും അലമാരകളും മറ്റും കുത്തിപ്പൊളിച്ചും സാധന സാമഗ്രികൾ നശിപ്പിച്ചും കവർച്ച നടത്തിയ വീടുകളിലെല്ലാം പ്രതി വലിയ നാശനഷ്ടമുണ്ടാക്കിയിരുന്നു. മുഖംമൂടി ധരിച്ച് മാരകായുധങ്ങളുമായെത്തിയാണ് കവർച്ച നടത്തിയത്. ആഴ്ചകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പ്രതിയിലേക്ക് കസബ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം എത്തിയത്. ഇയാളുടെ പേരിൽ ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലായി 70-ലധികം കവർച്ചാ കേസുകളുണ്ട്. News bureau, Palakkad.